അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ മഞ്ചേരിയിൽ നിന്ന് വന്ന പിറ്റേന്നുള്ള ദിവസമാട്ടത്. എനിക്ക് തൊണ്ടയ്ക്ക് തീരെ വയ്യ. അതിപ്പോൾ വോയിസ് കൊടുക്കാനായപ്പോഴേക്കും കുറച്ചൊരു സുഖമുണ്ട്. തൊണ്ടയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് പാടന്നെ ചൂടുള്ള എന്തെങ്കിലും കുടിക്കാനൊക്കെ തോന്നുക. അപ്പോൾ ചായ ഉണ്ടാക്കിട്ടോ. ചായ പിന്നെ നമ്മുടെ വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കി കുടിച്ച് തൊണ്ടയ്ക്ക് ചൂട് തട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ. ഇപ്പോഴും അങ്ങോട്ട് റെഡി ആയിട്ടില്ല. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, സൗണ്ട് സെറ്റ് ആവാത്തത് കൊണ്ടാണ് ഞാൻ ഒരു ദിവസം വീഡിയോ ഇടാഞ്ഞത്. അപ്പം പിന്നെ ഇന്ന് ഇന്ന് പറയുന്നത് മഞ്ചേരിയിൽ നിന്ന് വന്ന പിറ്റേന്ന് ആയതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ടില്ല, ഒരുപാട് അലക്കാനുണ്ട്. രണ്ട് ദിവസം രണ്ട് ദിവസം മാറി നിന്നാൽ തന്നെ നമ്മുടെ വീടിൻ്റെ അവസ്ഥ നമുക്കറിയാമല്ലോ. പിന്നെ ഞാൻ മഞ്ചേരിക്ക് പോകുമ്പോൾ അവിടുന്ന് അലക്കാൻ നിൽക്കാറില്ല കേട്ടോ. അവിടെ മുകളിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഇട്ട് പോകുന്നത് മുതലുള്ളത് ഞാൻ ഇങ്ങോട്ട് പാക്ക് ചെയ്ത് കൊണ്ട് ഇവിടുന്ന് എത്തിയിട്ടാണ് കേട്ടോ അലക്കാൻ. ഉമ്മ അങ്ങ് പറയും മക്കളത് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ഒന്ന് അലക്കാൻ ഇട്ടാളാന്ന്, അവിടെ ഉണങ്ങിക്കോളും തുത്തുനോട് എന്നോടൊക്കെ പറയും കേട്ടോ. തുത്തുവാണെങ്കിൽ അവിടുന്ന് വന്ന് മക്കളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് വന്നതായതുകൊണ്ട് അവിടെ യൂണിഫോം മുതൽ അന്നത്തെ യൂണിഫോം വെള്ളിയാഴ്ച വൈകുന്നേരമാണല്ലോ എന്നെ പിക്ക് ചെയ്യാൻ വന്നത്. അപ്പോൾ അന്ന് അപ്പം മുതലുള്ള യൂണിഫോം ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവൾ അതൊന്നും പറഞ്ഞ പോലെ ചില രണ്ട് ദിവസമല്ലേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അന്ന് അലക്കാനും ഇതിനൊന്നും അവൾ നിൽക്കില്ല കേട്ടോ. ഒക്കെ പിന്നെ എല്ലാം പാക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അലക്കും. അതേപോലെ തന്നെയാണ് ഞാൻ ഞങ്ങൾ കുളിക്കുക എന്ന് പറയണത് തന്നെ അറിയാലോ. ജസ്റ്റ് ഇവിടുന്ന് പോകണ അന്ന് ഞാൻ കുളിച്ച് നല്ല ആ ഒരു ഡ്രസ്സ് ഇട്ട് പോയതാണ്. പിന്നെ അവിടെ എത്തിയിട്ട് മാറ്റാനൊക്കെ ഞാൻ ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഞാൻ പിറ്റേന്ന് പോരുന്ന വരെ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം വൈകുന്നേരം ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം ഒന്ന് കുളിച്ച് മാറ്റി ഡ്രസ്സ് ചെയ്ത് മാറ്റി പോയതായിരുന്നു. പിന്നെ ശനിയാഴ്ച രാത്രി ഞാൻ ഇങ്ങോട്ട് മടങ്ങി. അപ്പോൾ അതുവരെ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ ഞാൻ തന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ എൻ്റെ മക്കളുടെ കാര്യം പറയാനില്ലല്ലോ. മക്കൾ പിന്നെയും നീനും മോളും ഒക്കെ ആ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് അവർ പുതിയ ഡ്രസ്സ് ഇട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാനും പുതിയ ഡ്രസ്സൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ അവിടുന്ന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് നൈറ്റിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ എന്തായാലും അധികമൊന്നുമില്ല, ഒക്കെ കൊണ്ടുപോയതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്നൊക്കെ ഒക്കെ കൂടെ അലക്കി ഇതിടാന്നുള്ള ഒരു പണിയാണ് രാവിലെ തന്നെ ഞാൻ ചെയ്യാൻ നിന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസമൊക്കെ മഞ്ചേരി വീട്ടിൽ പോയി നിന്നാൽ പിന്നെ ഒരു അന്നത്തെ ദിവസം ഒരു മിസ്സിങ് ആയിരിക്കുമല്ലോ. രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ഞാൻ ഇപ്പം ഇന്ന് ഇവിടെയാണല്ലോ, മഞ്ചേരിയിൽ നിന്ന് പോകുന്നല്ലോ അല്ലേ, അവിടെ അല്ലല്ലേ. കാരണം ഒന്നാമത് തുത്തു അവിടെ ഉണ്ട്, അവൾ എൻ്റെ ഒപ്പം പോന്നിട്ടില്ല. ഞാൻ പോകുമ്പോൾ അവൾ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഞാനവിടെ നിന്ന് തുത്തു പോകുമ്പോഴും അവൾക്കൊരു ഇടങ്ങേറാണ്. അവളവിടെ ഉണ്ടായിട്ട് ഞാൻ ഇങ്ങോട്ട് മടങ്ങുമ്പോഴും എനിക്കും ഇടങ്ങേറാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചെറിയൊരു മിസ്സിങ്ങുണ്ട്, അവൾ പോയിട്ടില്ലല്ലോ എന്നൊക്കെയുള്ള. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പോകുന്ന ഒരു ഒരു സുഖമല്ല കേട്ടോ. ഒരു അങ്ങനെ ഉണ്ടാവില്ല എല്ലാവർക്കും വീട്ടിൽ നിന്നാണ് പോകുമ്പോൾ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇനിയിപ്പോൾ ഐറൂസും പോവും. അതും കൂടിയും ഒരു ഒരു എന്താ പറയുക, മോളും ഐറൂസും കൂടി പോകണത് ആ ഒരു ടെൻഷനുണ്ട് കേട്ടോ. നമുക്ക് പെൺകുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ വിരഹങ്ങളാണ് കൂടുതൽ അനുഭവിക്കേണ്ടതെന്ന് പോരുന്നത് നമുക്ക് ടെൻഷനൊന്നുമില്ല. ഇവിടെ വന്നാൽ നമുക്കൊരു നമ്മളെ നമുക്ക് വല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എത്ര ആയാലും വീട്ടിൽ നിന്ന് മടങ്ങുക എന്ന് പറയുമ്പോൾ ഒരു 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 ടെൻഷൻ തന്നെയാണ് അല്ലേ. ആ അപ്പം രാവിലെ ഞാനിത് കുറേ നേരം അങ്ങനെ വെറുതെ ചുമ്മാ ഇരുന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ അധികം ആലോചിച്ച് നിൽക്കാനോ കാര്യങ്ങളോ നേരമില്ല. അപ്പം ഞാൻ വേഗം പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടു, അലക്കാനുള്ളതൊക്കെ ഇട്ട് പിന്നെ അങ്ങനെയുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഞാൻ എന്താ പറയുക ചപ്പാത്തി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നീനുട്ടി ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചതുകൊണ്ട്, രാത്രിയൊക്കെ ഫുഡ് കഴിച്ചതുകൊണ്ട് ഓള നീനു പറഞ്ഞു ഇന്ന് എനിക്ക് രാവിലെ ഫുഡ് വേണ്ട, രാവിലത്തെ ഫുഡ് ഞാൻ ഒഴിവാക്കട്ടെ അമ്മച്ചി, എനിക്ക് ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി വൈകി ഫുഡ് കഴിച്ചതുകൊണ്ട്, ഇന്നലെ മഞ്ചേരിയിൽ നിന്നാണ് ഫുഡ് ബിരിയാണി അതൊക്കെ തിന്ന് പോകുന്നതുകൊണ്ട്. അപ്പോൾ അവർ രണ്ടാൾ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടൊന്ന്. കാരണം ചപ്പാത്തി ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല, വലിയ ഇഷ്ടമല്ല. ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ആ ചപ്പാത്തിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും ഐറ്റംസ് ആക്കേണ്ടി വരും. അല്ലെങ്കിൽ നന്നായിട്ട് പൂരി പോലെയൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെയും കഴിക്കും കേട്ടോ. അപ്പോൾ നീനുവിന് തീരെ ഇഷ്ടമല്ല, മോള് പിന്നെയും കഴിക്കും. അപ്പോൾ നീനുവിന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ കുറേ ദിവസമായി പറയുന്നു, ഞാൻ ഗോതമ്പ് പൊടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് എത്ര ദിവസമായി, എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കിക്കൂടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൂടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കാറ് നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്കൊന്നും ഫുഡ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് പരത്തി ഇങ്ങനെ ചുടുന്നതിൻ്റെ ഇടയിലാണ് എന്ത് ഹസ്ബൻഡ് നല്ല അയലമീനായിട്ട് വരുന്നു കേട്ടോ. നല്ല നല്ല അടിപൊളി അയലമീനായിരുന്നു. അപ്പോൾ ഞാൻ വേഗം മുളകിട്ടും വെച്ചു. അങ്ങനെ ചപ്പാത്തിയും മുളകിട്ട് മീൻ മുളകിട്ടതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. വേഗം ഞാൻ എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സാ വന്നാലും എവിടെ പോയി വന്നാലും എല്ലാ സാധനങ്ങളും ഈ ടേബിൾ മേലെ ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് നന്നാക്കി അതിൻ്റെ ഉള്ള സാധനങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവച്ചാൽ തന്നെ ഒരു സമാധാനമാണ്. ഈ ടേബിൾ വൃത്തിയായി കിടന്നാൽ തന്നെ എൻ്റെ ഒരു മനസ്സിനൊരു സമാധാനം കേട്ടോ. ഈ ടേബിളിൽ കാണുന്ന സാധനങ്ങളിൽ അതൊക്കെ വെക്കാനുള്ള ഓരോരോ സ്ഥലങ്ങളുണ്ട്. ടൈറോസിൻ്റെ കളിപ്പാട്ടം വെക്കാനൊരു സ്ഥലമുണ്ട്, അവൻ്റെ ഡ്രസ്സുകൾ വെക്കാനുണ്ട്, പിന്നെ മോളൂൻ്റെ ബാഗുകളൊക്കെയാണ് ആ ടേബിളിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ മഞ്ചേരി പോകുമ്പോൾ ഐറൂസിൻ്റെ ഫുഡുകളൊക്കെ കൊണ്ടുപോകണ്ടേ, അവൻ്റെതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയാണ് ആ കണ്ടതൊക്കെ ഇതിന് വെക്കാൻ ഇവിടെ സ്ഥലമുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സ്ഥലത്തൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു, ടേബിളൊക്കെ തുടച്ച് വെച്ചു. അപ്പോൾ നീനുട്ടി അവിടെ അടിച്ച് വാരി തുടക്കുന്നുണ്ട്. അവൾ തുടച്ചിങ്ങനെ വരുമ്പോഴേക്കും ആ ഭാഗമൊക്കെ ഞാൻ കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും ആ നീനുമൊക്കെ പുതപ്പ് ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെ നിവർത്തി വൃത്തിയാക്കി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പണികൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയുള്ള ഈ ഒരു സാധനങ്ങളൊക്കെ എങ്ങനെ ഇവിടെ വെക്കേണ്ടതെന്ന് അവൾക്കും കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാനങ്ങോട്ട് ചെയ്ത് കൊടുത്തു. ഇനി അവളങ്ങനെ അടിച്ചേരി തുടച്ച് ബാക്കി വൃത്തിയാക്കിയുള്ളല്ലോ. അപ്പോൾ ഈ ടേബിൾ കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ എന്താ പറയുക, ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി. പിന്നെ നേരെ പോയി ബാത്റൂമും ഒക്കെ കഴുകി. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ സത്യം പറയാലോ, ഇന്ന് എനിക്ക് എന്തൊക്കെ എന്താണെന്നറിയില്ല, വീട്ടിൽ നിന്ന് വന്നതോ എന്തൊക്കെ എന്തൊക്കെ ഒരു മൂഡ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓവർ പോകുന്ന ഒരു ടെൻഷൻ, ആയറൂസും മോളൊക്കെ ഒന്ന് പോകുന്ന ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉള്ളതുകൊണ്ടെന്നറിയില്ല, ഇന്ന് പ്രോപ്പറായിട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എടുക്കണം എന്ന് മുതൽ നന്നായിട്ട് വീഡിയോ എടുക്കണം, നമ്മൾ അതിൻ്റെ ഇടയിൽ വീഡിയോ മിസ്സായല്ലോ ഒരു ദിവസം. അപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ എന്തോ മറക്കട, അങ്ങനെ അവിടെ ഇവിടെ ഒരു ചിട്ടില്ലാതെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അതും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നു. അപ്പോൾ ഒരു നാല് മണിയൊക്കെ മക്കൾ ചായ ഉണ്ടാക്കിക്കൊണ്ട് ആ ചായ ഉണ്ടാക്കി തരും ഉമ്മച്ചി, ചായ ഉണ്ടാക്കി തരും പിന്നാലെ നടന്ന് ഞാൻ ചായ ഉണ്ടാക്കിയപ്പോഴാണ് ഫ്രിഡ്ജിൽ പരിപ്പുവടയുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ മഞ്ചേരിയിൽ ഇമ്മ അവിടുന്ന് പത്ത് രൂപ പരിപ്പുവട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപ്പുവട ഒന്നും ആരും കഴിച്ചിട്ടുണ്ടായില്ല. എന്താ ഇമ്മ നല്ല പാൽക്കപ്പയും ആ എന്താ ബിരിയാണി, ഇമ്മാൻ്റെ ബിരിയാണി അതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ പരിപ്പുവടയിലേക്ക് പോകില്ലല്ലോ. അപ്പോൾ അത് കുറച്ച് വേ കുറേ ബാക്കിയായപ്പം ഉമ്മ എനിക്ക് കുറച്ച് ഈ കൊണ്ടേക്കോന്ന് പറഞ്ഞുകൊണ്ട് പാക്ക് ചെയ്ത് തന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ ഉണ്ടാക്കിയപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വന്ന് ഞാൻ അത് നന്നാക്കി ചൂടാക്കിയിട്ട് ഇതാ ചായയും പരിപ്പുവടയൊക്കെ കൊടുത്തപ്പോണ്ട് ആ പുറത്തുനിന്ന് ബെല്ലടിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവം, ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മോളു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ചായ വെറുതെ ഉണ്ടാക്കണ്ടായിരുന്നു, എന്തിനാണ് ഉണ്ടാക്കിയത്, ഇങ്ങനെ ജ്യൂസിലേക്ക് പരിപ്പുവട കഴിച്ചാൽ മതിയായിരുന്നില്ല, എന്നെക്കൊണ്ട് എന്തിന് വെറുതെ ചായ ഉണ്ടാക്കിച്ചു എന്നൊക്കെ ചോദിച്ച് ഞാൻ കുറേ വഴക്ക് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്താ വെച്ചാൽ മോളും നീനും ഇതുമുനും ഓർഡർ ചെയ്ത കേട്ടോ. അപ്പം പെട്ടെന്ന് എത്ര പെട്ടെന്ന് വരുമെന്ന് അവളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ഞാൻ ജ്യൂസ് ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കരുതിയിട്ടാണ് ഓർഡർ ചെയ്തത് ഉമ്മച്ചിയേ എന്ന് പറഞ്ഞ് അവൾ കേട്ടോ. പക്ഷേ വേഗം അഞ്ച് മിനിറ്റ് കൊണ്ട് വന്നു കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് രണ്ടും ഒപ്പായത്. എന്തായാലും അവർ പറഞ്ഞു ഞങ്ങൾ ചായ കുടിച്ചാൽ പോരെ, ഇനി ഉമ്മച്ചി വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ചായയും ജ്യൂസും പരിപ്പടയൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഐറൂസിനെ ഞാൻ മെല്ലെ അവിടുന്ന് പൊക്കി കൊണ്ടുവന്നു. അവന് തണുപ്പ് പറ്റൂല, കുരയൊക്കെ ആയതുകൊണ്ട് ഞാൻ അവന് ലേശം ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവൻ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചൂടുള്ള ചായ ഇഷ്ടമാണ്. പിന്നെ എണ്ണക്കടിയൊന്നും കൊടുക്കാൻ വയ്യ, ചുമയും കഫക്കെട്ടുള്ളതുകൊണ്ട് പരിപ്പുവട അങ്ങനെയൊന്നും കൊടുത്തില്ല. അപ്പോൾ അവൻ എടുത്തോണ്ടാ ഞാൻ പോകുന്നത്. ഞാൻ ചായ കുടിച്ചു. ഇവിടെ നീനുണ്ടാവും, നീന് ചായയും കുടിക്കുന്നുണ്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്, രണ്ടും ഒരുമിച്ച് കുടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇനി ഇത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ സൗണ്ട് കൊടുക്കാൻ വരെ എനിക്ക് വയ്യ, നല്ല തൊണ്ടക്ക് അസ്വസ്ഥതയുണ്ട്. റെഡി ആയിട്ട് പോകുന്ന ആ ഒരു സുഖമൊന്നും വരാനുണ്ടാവില്ലല്ലോ സൗണ്ടിന്. അങ്ങനെ ചായയും ജ്യൂസും ഒക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് നിന്നു. മുറ്റത്തൂടെ ഐറൂസിനെ കൊണ്ടൊക്കെ കുറേ നേരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഒരു എട്ട് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് മോളൂനെ കൊണ്ടുപോകാൻ മോളൂൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ അപ്പോൾ പിന്നെ അപ്പോഴാണ് ഞാൻ ഓർമ്മ പഠിച്ചു, നീ ഞാൻ ഇത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ, പിന്നെ ഒന്നും എടുത്തിട്ടില്ലല്ലോ, ഇന്നത്തെ വീഡിയോയിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കരുതി വേഗം ഐറൂസിനെ എടുത്ത് വീഡിയോ ഓണാക്കിയപ്പോൾ അവന് ഭയങ്കര ടാറ്റ തരും കേട്ടോ. അത് നിങ്ങൾക്കല്ല ടാറ്റ ഉമ്മയൊക്കെയാണ് കേട്ടോ അവൻ തന്നത്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവനൊരു എന്താ പറയുക ഒരു ഇഷ്ടം കേട്ടോ ഫോൺ ഞാൻ അങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ അവന് കാണിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ തന്നെ കാണല്ലേ അവനപ്പോൾ അങ്ങ് ചാടി കളിക്കും കേട്ടോ അത് എല്ലാ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, അവിടെ ഷോർട്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ എന്താ അവൾ മോള് പോവാണ്. ഇനിയിപ്പം ഈ പോവുക വരിക എന്താ വെച്ചാൽ ഞാനിപ്പോൾ മഞ്ചേരിയിൽ നിന്ന് പോരുമ്പോഴുള്ള സങ്കടം, അവൾ ഇവിടുന്ന് പോയതിന് പോവാനൊരുങ്ങന്റെ സങ്കടമൊക്കെ കൂടെ ഒരു ചെറിയ ചെറിയ എന്തായാലും നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. ഇച്ചിരി ഇങ്ങനെ ഒരു നീറ്റൽ പോലെയാണ് അല്ലേ മക്കൾ പോകുമ്പോഴായാലും അവിടുന്ന് ഇപ്പം ഉമ്മാനിപ്പാൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴാണെങ്കിലും ചെറിയ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടായാലും നമുക്ക് പോകേണ്ടടുത്ത് പോവും വേണം. കാരണം ഓരോ ജീ നമ്മുടെ ലൈഫ് ഇതെവിടെയല്ലേ. മക്കൾക്ക് നമ്മൾക്ക് എപ്പോഴും ഇപ്പം നമ്മളടുത്ത് മക്കളുണ്ടാവില്ലല്ലോ അല്ലേ. എല്ലാവരും പറഞ്ഞേക്കണം, ഇതൊക്കെ തന്നെയല്ലേ ജീവിതം. പോട്ടെ. അങ്ങനെ അവരിതാ പോയിട്ടോ. അവർ എന്താ പറയുക, കൊണ്ടാക്കാൻ മോളും എൻ്റെ ഇതും പിന്നാലെ പോയിട്ടുണ്ട്. പിന്നെ ഓളെ ബാഗൊക്കെ പിടിച്ചതാ എൻ്റെ ഹസ്ബൻഡും പോയിട്ടുണ്ട് കേട്ടോ. അമ്മ അവിടെ ഞാൻ അവൾ പോണ വരെ ഇങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ നാളെ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. നാളെ നീനുട്ടിൻ്റെ എന്താ പറയുക, അവളെ പഠനത്തിൻ്റെ ആവശ്യമായിട്ട് ചെറിയ എന്താ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് നാളെ കൊച്ചിയിലും പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ കരുതി ഇന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഒരുമിച്ച് അങ്ങോട്ട് ഇടാമെന്ന്. കാരണം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, ഇന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മോള് പോയതിന് ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ വൃത്തിയാക്കി അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം കുളിച്ചു കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് എന്താ ഒരു പത്ത് പത്തരയാണ് ഞാൻ മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം അയൺ ചെയ്യാൻ നാളെ അങ്ങനെ പോകാനുള്ളത്, നാളെ എന്ന് പറഞ്ഞാൽ നമുക്ക് പുലർച്ചെ പോകണം. അപ്പോൾ പോകാനുള്ളത് കൊണ്ട് കുറച്ച് അയൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, ഞാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നീനുട്ടിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവളും ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡും അവൾ പോയാൽ മതി ശരിക്കും. പക്ഷേ ഞങ്ങൾ പോരുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നാലെ നിന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതാ ഞാൻ എൻ്റെ അയൺ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്നപ്പോഴേക്കും പന്ത്രണ്ട് മണി പന്ത്രണ്ടേ പത്തായിട്ടുണ്ട്. ഏതായാലും നമുക്ക് മൂന്ന് മൂന്നരക്കെങ്കിലും ഇവിടുന്ന് പുറപ്പെടണം. അപ്പോൾ എന്നാലും ജസ്റ്റ് രണ്ട് മണിക്കൂറെങ്കിലും കിടക്കാമെന്ന് കരുതി കിടന്നത് മൂന്ന് മണി. ഞാൻ രണ്ടേ മുക്കാൽ രണ്ടരക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നീനുട്ടിനെയൊക്കെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചിട്ട് ഞാനും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തത് അവളവിടെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ സമയം മൂന്നര ആയിട്ട് നമ്മൾ മൂന്നരക്കെങ്കിലും ഇറങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഒരു ഒമ്പത് മണിക്കൊക്കെ എത്തിയാൽ മതി. എന്നാലും നമുക്ക് ഒന്ന് റിലാക്സ് സാവധാനം പോയി ഇടയ്ക്കൊന്ന് ചായ കുടിക്കാനൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആൾ മൂന്നരയ്ക്ക് ഇറങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാനിത് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതും മാറ്റി വന്നിട്ടുണ്ട്. എവിടേക്കെങ്കിലും പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ യാത്ര ചെയ്യാന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഞാനിന്ന് ശരിക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് പോകാമെന്ന് കരുതി ഒരു എന്താ പറയുക രസമല്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അവിടുന്ന് മൂന്നരയ്ക്ക് ഇറങ്ങി ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇപ്പോൾ ഇത് ആ അപ്പോൾ സംഭവം എറണാകുളം കൊച്ചിയിലെത്തിയത് കേട്ടോ. അവിടെ നിന്ന് ഒരു ചായ കുടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ യാത്രയിലുള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കയറിയ പാടെ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ എന്താ പറയുക സ്ഥലം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ നോക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഒന്ന് മാപ്പൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി നേരെ ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെയുണ്ട് എല്ലാവരും കൂടെ എന്തൊക്കെയോ എന്താ പറയുക ഇഡ്ഡലി സാമ്പാർ പുട്ട് മീൻകറിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനും കരുതി ഇത്ര നേരത്തെ എങ്ങനെ അതൊക്കെ കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട. ഞങ്ങൾ ഓരോ കാൽച്ചായ കുടിച്ചു. കാൽച്ചായ കുടിച്ചപ്പോൾ നീനുട്ടി കാപ്പി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാപ്പിൻ്റെ മണം ഇങ്ങനെ മുക്കിലേക്ക് അടിച്ചപ്പോൾ ഞാനൊരു കാപ്പി കുടിച്ചു കേട്ടോ. പിന്നെ അവളുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുമ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ എന്താ പറയുക, ഫുഡ് നല്ല വിശപ്പുണ്ടായിരുന്നു, ഒരു ഉച്ച ടൈമാട്ടോ. അപ്പോൾ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി മന്തിക്കട തിരഞ്ഞ് നടന്ന് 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 ഞങ്ങളൊരു മന്തിക്കട കണ്ടുപിടിച്ചു. അവിടെ കയറി ആ മന്തി ഓർഡർ ചെയ്തിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള സോസ് ഞങ്ങൾ നെക്കി നെക്കി തിന്നാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക സോസ് തിന്നത് കണ്ട് നീനുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുറച്ച് നേരമൊക്കെ കാത്തു നിന്നപ്പോഴാണ് നമ്മുടെ മന്തിക്കുട്ടൻ എത്തിയത്. അവിടെ നിന്ന് നല്ല ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ കഴിക്കാമല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ എന്താ പറയുക നല്ല സലാഡും ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റും ബീറ്റ് ക്യാരറ്റ് എന്താ ക്യാബേജ് ഒക്കെ കൂടെ ഇട്ടിട്ടുള്ളൊരു സലാഡും ഉണ്ടായിരുന്നു. പിന്നെ കൂടെ ഞങ്ങളൊരു ഞാൻ ചായ നല്ലൊരു സ്ട്രോങ് ചായയും നീനിട്ടൊരു കോഫി ഓർഡർ ചെയ്തു. അങ്ങനെ അതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മയോണൈസും ഈ ഒരു ടൊമാറ്റോ സോസും മിക്സ് ചെയ്തിട്ട് ഈ ഒരു കണ്ടോ സലാഡ് കഴിച്ചു. പിന്നെ നമ്മുടെ ചിക്കനും ചിക്കൻ ഇതാ നന്നായിട്ട് നല്ല രസമാണല്ലോ ഈ മന്തിത്തെ ചിക്കന്, അതും കഴിച്ചു കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ റൈസ് കുറച്ച് തിന്നോ, രാവിലെ ഒന്നും കഴിക്കാത്തല്ലേ കഴിക്കാത്തല്ലേ എന്ന് പറയുമ്പോൾ ഒരു സ്പൂണ് സത്യമായിട്ട് ഒരു സ്പൂൺ ഇങ്ങനെ കഴിച്ചു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളിതാ ഇങ്ങനെയൊക്കെയാണല്ലോ ഫുഡ് കഴിക്കണം. ഇനി നാളെ നോക്കിയിട്ട് വെയിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കും ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെ ഇവിടെ രണ്ട് ദിവസം മര്യാദയ്ക്ക് വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടും കൂടെ ഒറ്റ വീഡിയോ ആക്കിയത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ വണ്ടിയിൽ കയറി. നല്ല ചൂടാണ്. ഇനി ഉച്ചക്കാണ് യാത്ര, അഞ്ചാ നാല് അഞ്ചാറ് മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ പിന്നെ നിർത്തി നിർത്തിയുള്ള പോക്കൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ എന്താ അവിടുന്ന് യാത്ര തുടങ്ങി നേരെ പോകുന്ന വഴിക്ക് മഞ്ചേരിയിൽ എൻ്റെ വീട്ടിൽ കയറി. വീട്ടിൽ കയറാനുള്ള കാരണം എന്താ വെച്ചാൽ ആ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്ന് മഞ്ചേരിയിൽ നിന്ന് മടങ്ങുമ്പോൾ കുറേ സാധനങ്ങൾ അവിടെ മറന്നു വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അത് മോളൂൻ്റെ അർജൻറ്റായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി വന്നതാണ്. അതുകൊണ്ട് എന്താ അതിൻ്റെ നിലുട്ടനെ കാണാൻ പറ്റി. ഞങ്ങൾ വന്നപ്പോൾ നീലുല്ലായിരുന്നല്ലോ. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ട് അവിടുന്ന് ഇവിടെ സത്യം പറഞ്ഞാൽ അവിടുന്ന് ഫോൺ എടുക്കുക ഫോണെടുത്ത് വീഡിയോ എടുക്കാനൊന്നും ഓർമ്മയില്ല. കുറേ ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല. പോരുമ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ടിങ്ങനെ പോരുന്നതുകൊണ്ട് അതും ഉണ്ടായിരുന്നില്ല. എന്നാലും നീലുവിനെ കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ജസ്റ്റ് മഞ്ചേരിയിലൊന്ന് ഇറങ്ങി ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ വീട്ടിലെത്തിയപ്പോൾ പതിനൊന്ന് മണിക്ക് പത്ത് മിനിറ്റ് വീണ്ടും നമ്മുടെ ടേബിൾ ഇതാ പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ച് പോയതാണ്. പക്ഷേ നമ്മൾ പോയപ്പോൾ കൊണ്ടുപോയ സാധനങ്ങൾ, വെള്ളം കുപ്പി, കടല മുട്ടായി ഐറ്റംസ് സാധനങ്ങൾ ബാക്കിയുള്ളതൊക്കെ കൂടെ നമ്മുടെ ടേബിൾ മേൽ നിരന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം രണ്ട് ദിവസം. നാളെ പ്രോപ്പറായിട്ട് നന്നായിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കാലുമ്മലുള്ള നീരൊന്ന് കാണിക്കാം. എനിക്ക് ഒരുപാട് നേരം യാത്ര ചെയ്താലുള്ള പ്രശ്നമാണ് കേട്ടോ. കാലുമ്മ കണ്ടോ നല്ല നീര് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ എൻ്റെ വെയിറ്റ് നോക്കുന്ന കാര്യത്തിൽ തീരുമാനമായി. കാരണം വെയിറ്റ് നോക്കുമ്പോൾ എന്തായാലും കൂടുതലായിരിക്കും. പക്ഷേ നോക്കാമെന്ന് വിചാരിച്ച് ഞാനിതാ കിടക്കുകയാണ്. നല്ലതായിട്ട് കുഴിയുന്നുണ്ട് കണ്ടോ. എനിക്ക് യാത്ര ചെയ്യുമ്പോൾ വരുന്നൊരു പ്രശ്നമാണ്. ഇനി എന്താ ഡോക്ടറെ കാണിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നാളെ മുതൽ നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കണം, പ്രോപ്പറായിട്ട് നന്നായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇന്നിത്രയേ ഉള്ളൂ. Good night, bye bye.